നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് ജ്യോതിഷപരമായൊരു വീഡിയോയാണ് നമ്മളിവിടെ ഇടുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ യൂട്യൂബിലൂടെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിരുന്നു ശംഖ് ജ്യോതിഷത്തിൻ്റെ ഫലപ്രവചന സാധ്യതകളെപ്പറ്റി, ശംഖ് ജ്യോതിഷത്തിൻ്റെ ഫലപ്രവചനത്തിൻ്റെ ആക്യുറസിയെപ്പറ്റി, അതിൻ്റെ കൃത്യതയെപ്പറ്റിയൊക്കെ നമ്മൾ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നത്, നഷ്ടപ്രശ്നത്തിലല്ല, എന്തെങ്കിലും വസ്തുക്കൾ നഷ്ടപ്പെട്ടാൽ ശംഖ് ജ്യോതിഷത്തിലൂടെ ഇത് നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നു. അങ്ങനെ കണ്ടെത്തിയ കുറേ കഥകളും കുറച്ച് എക്സ്പീരിയൻസും കുറച്ച് എക്സ്പെരിമെൻറ്റും ഒക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനം വരെ കാണുക. നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം എവിടെയൊക്കെയാണ് ഇത് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമ്മൾ വ്യക്തമായിട്ട് പറയുന്നുണ്ടാവും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ വീഡിയോ ഇടുമ്പോൾ പലപ്പോഴും എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങൾ ക്ലാസ് കൊടുത്ത ഞങ്ങളുടെ കുട്ടികൾക്ക് കിട്ടിയ അനുഭവങ്ങൾ, അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ കൺസൾട്ടിങ് ജീവിതത്തിലെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലും വീഡിയോ ആയിട്ടിടുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിനകത്തൊരു സത്യസന്ധത ഉണ്ടാവും, അതിനകത്ത് കുറച്ചുകൂടെ കൃത്യത കൂടുതലായിട്ടുണ്ടാവും. പല ആൾക്കാരും പല വീഡിയോയെ പറ്റിയും പറയുമ്പോഴും നമ്മൾ ചെയ്യാത്തൊരു കാര്യമൊന്നും കിട്ടാത്തൊരു കാര്യം വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സംതൃപ്തിയില്ല. അതുകൊണ്ടാണ് അങ്ങനെയുള്ള വീഡിയോകൾ ഇടുന്നത്. ഈ ശംഖ് ജ്യോതിഷം ഇത്രയും വർഷമായിട്ട് ശംഖ് ജ്യോതിഷം എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെയും നമ്മൾ വാദോരാതെ സംസാരിക്കാൻ സാധിക്കുന്നത്? അതിൻ്റെ കൃത്യത തന്നെയാണ്, ഫലപ്രവചനത്തെ കൃത്യത തന്നെയാണ്. ഇന്ന് നമ്മളുടെ ക്ലാസ്സിന് പഠിച്ച, കുറേ കാലം മുമ്പ് പഠിച്ച് ഇപ്പം ശംഖ് ജ്യോതിഷം വഴി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാൾ, മൂവാറ്റുപുഴയുള്ള ആളാണ്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഇത് പറഞ്ഞു. അദ്ദേഹം ഒരു വീട്ടിൽ ചെന്ന് ഒരു ജ്യോത്സ്യൻ്റെ ചാർത്തിൻ്റെ പ്രശ്നപരിഹാരത്തിനാണ് ചെന്നത്. ജ്യോത്സ്യൻ പറഞ്ഞു, വീട്ടിൽ ആഭിചാരമുണ്ട്, കർമ്മങ്ങളുണ്ട്, എന്തൊക്കെയോ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. സാധാരണ ആൾക്കാരെ പെൻഡുലം പോലെയുള്ള ടൂൾസൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് കണ്ടുപിടിക്കുക. എങ്കിലും അവർക്ക് ഡയറക്ഷൻ ഏകദേശം അറിയാൻ സാധിക്കില്ല. ഇങ്ങനെ പെൻഡുലം കൊണ്ട് ആ പറമ്പ് മൊത്തം നടന്ന് അല്ലെങ്കിൽ വീടിന് ചുറ്റും നടന്ന് കുറേ സമയമെടുത്ത് തപ്പി കണ്ടുപിടിക്കേണ്ട ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു രീതിയാണ് സാധാരണ അവലംബിച്ചു വരുന്നത്. എന്നാൽ ഇന്ന് അദ്ദേഹം പറഞ്ഞത്, ഇന്ന് അദ്ദേഹം ശംഖിനോട് ചോദിച്ചു എത്ര സ്ഥലത്തുണ്ടെന്ന് ചോദിച്ചപ്പോൾ കൃത്യമായ ഉത്തരം കൊടുത്തു. അത് ഏതൊക്കെ ഡയറക്ഷനാണെന്ന് കാണിക്കാൻ, ഏതൊക്കെ ദിശയിലേക്കാണ് കറക്റ്റ് ദിശ കാണിച്ചു. ആ ദിശയിൽ സ്പോട്ട് കണ്ടു. ആ സ്പോട്ടിൻ്റെ ഭാഗത്ത് വെച്ച് പെൻഡുലം നോക്കി കറക്റ്റ് കുഴിച്ചെടുത്തപ്പോൾ അത് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ വളരെ കൃത്യതയോടെ, ഇപ്പോൾ ഒരു കിണറിൻ്റെ സ്ഥാനം കാണുമ്പോൾ അവിടെ ജലസാന്നിധ്യമുണ്ടോ എന്ന് കണ്ടുപിടിക്കാനും, അല്ലെങ്കിൽ ഈ പറയുന്ന എന്തെങ്കിലും ആഭിചാരങ്ങൾ, കർമ്മങ്ങൾ, ഈ ഗൂഢപത്രം അല്ലെങ്കിൽ കൂടോത്രം എന്ന് പറയുന്ന സംഗതികളൊക്കെ എന്തെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് നമ്മളെന്തെങ്കിലും കണ്ടെത്തിയാൽ അത് കണ്ടുപിടിക്കാനും, അത് സത്യമാണോ എന്നറിയാനും, ചുമ്മാ കുഴിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് കഥയില്ല. കുഴിച്ച വസ്തു എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടത് കൂടോത്രം തന്നെയാണോ എന്ന് നോക്കണം, അല്ലെങ്കിൽ ആഭിചാരം തന്നെയാണോ എന്ന് നോക്കണം. അപ്പം അങ്ങനെ നോക്കി കണ്ടുപിടിക്കാൻ സാധിക്കുന്ന വലിയൊരു ഇത് ശാസ്ത്രം എന്ന പേരേ ഉള്ളെങ്കിലും ജ്യോതിഷത്തിൻ്റെ അല്ല ഈ ഒരു മേഖലയിലെ വലിയ വിപ്ലവാത്മകമായ കാര്യമാണ് ശംഖ് എന്ന് പറയുന്നത്. തീർത്ത ഉപാസന ബലം കൊണ്ട് പറയുന്ന ഒരു ജ്യോതിഷ രീതിയാണ്, അല്ലെ ജ്യോതിഷ ശാസ്ത്രമാണ്. ശംഖ് ഒരു ടൂള് മാത്രമാണ്. ഉപാസനയുടെ ബലം കൊണ്ട് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അല്ലാതെ ഈ ശംഖ് കറക്കി ഉടനെ കിട്ടുന്നതല്ല. ഉപാസന ബലപ്പെട്ട് നിൽക്കുന്ന ഒരാൾക്ക് മാത്രമേ കൃത്യമായിട്ട് ഫലം പറയാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നഷ്ടപ്രശ്നം, വസ്തുക്കൾ നഷ്ടപ്പെട്ടാൽ സാധാരണ കവടി ജ്യോത്സ്യന്മാരെ ഒക്കെ നോക്കുമ്പോൾ ഇന്ന സ്ഥലത്ത് ജലത്തിലുണ്ട്, അല്ലെങ്കിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ പറയുമെങ്കിലും അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അവർ പറയും ഇന്നിടത്തുണ്ട്, ജലത്തിൽ കാണും, അടുത്തുള്ള കിണറോ കുളമോ നോക്കുക, അല്ലെങ്കിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഒരു സൂചന മാത്രമേ എടുക്കാൻ പറ്റൂ. ആയേക്കാം, മേ ബി, സംഭവിച്ചേക്കാം, ഉണ്ടായിരിക്കാം, ഇന്ന സ്ഥലത്തുണ്ടായിരിക്കാം. കൃത്യമായിട്ട് ഉണ്ട് എന്ന് തറപ്പിച്ച് പറയാൻ കവടി ജ്യോതിഷത്തിന് വളരെയധികം പുറകോട്ടാണ്. കാരണം ഇന്നടത്തുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജലത്തിലുണ്ടായിരിക്കാം, പുഴയിലുണ്ടായിരിക്കാം, യാത്ര ചെയ്യുമായിരിക്കാം. എന്നാൽ ഒരു ശംഖ് ജ്യോതിഷം നോക്കുന്ന ദ്രാവിഡ രീതിയിലുള്ള ഏത് വിഭാഗം നോക്കുന്ന ആളും കൃത്യമായ ഉപാസന ബലമുണ്ടെങ്കിൽ അവർക്ക് ആ സ്ഥാനം ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് അവിടെ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ സാധനമുണ്ട്, എടുത്തോളൂ എന്ന് പറയാൻ തൻ്റെ ഇടത്തോടെ ചങ്കൂറ്റത്തോടെ പറയാൻ സാധിക്കുന്ന ഇതേപോലെയുള്ള മിസ്റ്റിക് നിഗൂഢശാസ്ത്രങ്ങൾ മാത്രമാണ്. ഒരു അനുഭവം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇതിലേക്ക് കടക്കാം. ഞങ്ങളുടെ കൊല്ലം ബാച്ചിലെ ക്ലാസ് ഉണ്ടായിരുന്ന ഒരു ഓട്ടോ ഡ്രൈവർ, അദ്ദേഹം മിലിറ്ററിയിലായിരുന്നു. അവിടുത്തെ സേവനത്തിന് ശേഷം അദ്ദേഹം നാട്ടിലെത്തി. അദ്ദേഹം ഈ ശംഖുജ്യോതിഷമൊക്കെ പഠിച്ച് അദ്ദേഹം കൺസൾട്ടിങ് മേഖലയിലേക്ക് കടന്നു. അങ്ങനെ അദ്ദേഹത്തിനൊരു വിശ്വാസം ഇല്ലായിരുന്നു നോക്കാൻ സാധിക്കുന്നത്. കാരണം ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന പാഠങ്ങളൊന്നും പഠിച്ചിട്ടില്ല, ബേസൊന്നും അറിയത്തില്ല. അപ്പം അദ്ദേഹം ധൈര്യപൂർവ്വം നമ്മൾ കൊടുത്ത, ഗുരുനാഥൻ കൊടുത്ത, നമ്മൾ കൊടുത്ത ധൈര്യത്തിൻ്റെ പുറത്ത് അദ്ദേഹം ജ്യോതിഷത്തിൻ്റെ മേഖലയിലേക്ക് ഇറങ്ങി. അങ്ങനെ ഫലപ്രവചനമൊക്കെ നടത്തി നടത്തി അത്യാവശ്യം ആൾക്കാർക്കൊക്കെ ഫലപ്രവചനം കൃത്യമായി നടന്നു കഴിഞ്ഞപ്പം മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി, അങ്ങനെയുള്ള പബ്ലിസിറ്റിക്കാണല്ലോ ഫലം കൂടുതൽ. അങ്ങനെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് ഒരു ദിവസം അദ്ദേഹത്തിനെ കൊല്ലത്തുള്ളൊരു ജുവലറിക്കാരൻ അദ്ദേഹത്തെ വിളിക്കുകയാണ്. ആ വിളിക്കാനുണ്ടായ സാഹചര്യം, ഈ ജ്വല്ലറിക്കാരൻ്റെ ഒരു 40,000 രൂപ അത്രയും കണ്ടൊരു തുക അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹം കൊണ്ടുവന്നിരുന്നു, എന്നാൽ എവിടെയോ വെച്ച് മറന്നു. അപ്പോൾ ഇവിടെ എങ്ങും നോക്കിയിട്ട് വീട്ടിൽ മൊത്തം തിരഞ്ഞിട്ട് കിട്ടിയില്ല, കടയിൽ പോയി നോക്കിയിട്ട് കണ്ടില്ല, പല സ്ഥലത്തും പോയ സ്ഥലത്ത് കടയിൽ പച്ചക്കറി വാങ്ങിക്കാൻ കയറിയിരുന്നു, അവിടെ എങ്ങും കണ്ടില്ല. ഇതെല്ലാം തപ്പി നോക്കി വീട്ടിലാകെ തെരഞ്ഞു, ആ ധൃതിക്ക് ആ ഭാഗത്തെല്ലാം നോക്കിയിട്ടും കാണാഞ്ഞിട്ട് ആ ദേശത്തുള്ള ഒരു പരമ്പരാഗത കബഡി ജ്യോത്സ്യനെ പോയി കാണുകയും അദ്ദേഹം നോക്കിയപ്പോഴും വസ്തു മറഞ്ഞിരിക്കുകയാണല്ലേ, കാണുന്നില്ല എന്നൊരവസ്ഥ കണ്ടു. അപ്പം അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, ഇവിടെ നാട്ടിൽ പുതിയൊരു ശംഖ് എന്ന് പറഞ്ഞൊരു ജ്യോതിഷം കൊണ്ടൊരാൾ ഇറങ്ങിയിട്ടുണ്ട്, അദ്ദേഹത്തെ പോയിന്ന് കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നടന്ന കാര്യമാണ്. അപ്പോൾ ഇത് കളിയാക്കി പറഞ്ഞതാവാം മേ ബി. ശംഖ് ജ്യോതിഷം എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്, ചിലപ്പോൾ അതിനെ ഒരു വിശ്വാസം ഇല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിനെ ഒന്ന് പുച്ഛിച്ചോ അദ്ദേഹം പറഞ്ഞായിരിക്കാം. അവിടെ പോയി നോക്കൂ, നിങ്ങൾക്ക് ചിലപ്പം കിട്ടിയേക്കും, അദ്ദേഹത്തിന് ചിലപ്പം കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തുകയാണ്.
അപ്പം ഇദ്ദേഹം ആ വിശ്വാസത്തോട് ഉപാസനാമൂർത്തിയെ വിളിച്ച് ശംഖിൽ ആ വായിച്ച ശംഖ് വെച്ചിട്ട് ഫലം നോക്കി. അപ്പം അദ്ദേഹം ആദ്യം നോക്കിയപ്പോൾ ആ വസ്തു അവിടെ തന്നെ ഉണ്ട് എന്ന് കണ്ടു, നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്നുണ്ട്. അപ്പം അതവരോട് പറഞ്ഞു, ഭർത്താവാണ് വന്നത്, ഭാര്യ വീട്ടിലുണ്ട്. അപ്പോൾ അവരോട് സമാധാനമായിട്ടിരിക്കുക, സാധനം വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ പുള്ളി പറഞ്ഞു, ഞാനും ഭാര്യയും വീട് ആകെ അരച്ചു പറക്കി, ഇനി ഒരു സ്ഥലവും ഇല്ല നോക്കാൻ. അപ്പോൾ അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഉണ്ടെന്ന് തറപ്പിച്ച് പറഞ്ഞ ശേഷം ഒന്ന് ദിശ ഡയറക്ഷൻ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് ഒരു ഡയറക്ഷൻ കിട്ടി, ഇന്ന ദിക്കിൽ ഇന്ന മൂലയ്ക്ക് ഇന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, ആ ഭാഗത്ത് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അടുക്കളയാണ്. പുള്ളി അടുത്ത് പോയി പറഞ്ഞത് അവിടെ നിങ്ങൾ നോക്കൂ, അവിടെ തന്നെ ഉണ്ട്, ഇന്ന സ്ഥലത്ത് ഇന്ന ഡയറക്ഷനിൽ. അപ്പോൾ പുള്ളി വീണ്ടും ഭാര്യയെ വിളിക്കുന്നു, ഭാര്യ ഒന്നുകൂടെ നോക്കുന്നു, അപ്പം പറഞ്ഞു ഇല്ല എന്ന് പറയുന്നു. അപ്പം ഉപാസനാമൂർത്തിയിലുള്ള വിശ്വാസത്തിൽ, ശംഖിലുള്ള വിശ്വാസത്തിൽ അദ്ദേഹം പറഞ്ഞു അവിടെ തന്നെ ഉണ്ട് ചേട്ടാ, നിങ്ങൾ സമാധാനമായിട്ട് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ ഇരിക്കുമ്പോൾ തന്നെ വീണ്ടും ഒന്നുകൂടി നോക്കിയപ്പോൾ അവിടെ എന്താണ് ഇരിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു, അവിടെ പച്ചക്കറി എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്, അത് അവിടെയൊക്കെ നോക്കി, പക്ഷേ അവിടെ ഒന്നും ഇല്ല, അവിടെ ഒന്നും നോക്കി എന്ന് പറഞ്ഞു. പക്ഷേ ഈ അദ്ദേഹം പറഞ്ഞ പച്ചക്കറി ഒന്ന് മാറ്റി നോക്കൂ, ആ ഭാഗത്ത് എവിടെയെങ്കിലും മാറ്റി. ഈ പച്ചക്കറി സംഭവിച്ചതെന്ന് വെച്ചാൽ ധൃതി കൊണ്ട് വെച്ചപ്പോൾ ഒരു ബാഗായിരുന്നു, ബാഗ് ഈ പച്ചക്കറിയോടൊപ്പം ഉള്ളിലേക്ക് എങ്ങാണ്ട് ഷെൽഫിലേക്ക് കയറ്റി വെച്ച ബാഗ് അതിൻ്റെ സൈഡിലെങ്ങാണ്ട് വീണ് പോയതാണ്. അപ്പം ഈ പച്ചക്കറി ഇരിക്കുന്നവർ പച്ചക്കറി മാറ്റി നോക്കും, പക്ഷേ ഉള്ളിലേക്ക് അവർ നോക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് നോക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ധൃതിക്കും ടെൻഷനും കൊണ്ടൊക്കെ നോക്കുമ്പോൾ ചിലപ്പം കാണാത്തതുമാവാം, എന്തെങ്കിലും ആവട്ടെ. പക്ഷേ അവിടെ നമുക്ക് ഒന്നും അറിയാത്ത, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ചന്ദ്രബോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, അദ്ദേഹം അത് കൃത്യമായിട്ട് പറഞ്ഞ് സ്ഥാനം കാണിച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമായി. അദ്ദേഹം കയ്യിലിരുന്ന കുറച്ച് പൈസ അദ്ദേഹത്തിന് പോക്കറ്റ് വെച്ച് കൊടുത്തു. വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ഇങ്ങനെ ജ്യോത്സ്യം പറഞ്ഞതാണ്, ജ്യോത്സ്യം നിങ്ങളെ കളിയാക്കി പറഞ്ഞാന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത് കിട്ടും, അങ്ങനെ വന്നതാണെന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ അയാളുടെ കെയർ ഓഫിൽ കുറേയധികം കൺസൾട്ടിങ് ഒക്കെ അദ്ദേഹത്തിന് കിട്ടി. അപ്പം അങ്ങനെ നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ കൃത്യമായിട്ട് നമുക്ക് കണ്ടുപിടിച്ച് കൊടുക്കാൻ ഏതൊരു ഉപാസന വരെയുള്ളവർക്കും സാധിക്കും. ഇത് മാത്രമല്ല, ശംഖിലൂടെ എന്ത് കാര്യമെന്ന് നമുക്ക് ചോദിച്ചാൽ കൃത്യമായ മറുപടി തരും, അല്ലെ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ സ്ഥാനങ്ങൾ കാണിച്ചു തരും. ഇപ്പോൾ ജലത്തിൻ്റെ ലഭ്യത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിണറിൻ്റെ സ്ഥാനം കാണുമ്പോൾ എത്ര അടി താഴ്ചയിൽ വെള്ളം കിട്ടുമെന്നോ അല്ലെങ്കിൽ ജലമുണ്ടോ എന്നോ അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായി ഉത്തരം തരാൻ സാധിക്കുന്ന വലിയൊരു ടൂളാണ് ശംഖ്. അപ്പം നിങ്ങളതിൻ്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക, ഉപയോഗിക്കുക, ഇതിനെപ്പറ്റി പഠിക്കാൻ ശ്രമിക്കുക, വിമർശിക്കാതെ ഇത് കൃത്യമാണോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് എത്തുന്നവരെ നമുക്ക് വീണ്ടും കാണാം. ഞാൻ രജിത് കൈമൾ, Dhwani Media യിൽ നിന്നും നന്ദി, നമസ്കാരം.